അമിതവണ്ണവും കുടവയറും ചെറുപ്പക്കാരെ അലട്ടുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. മാറിയ ജീവിത സാഹചര്യവും ആഹാരരീതിയും വ്യായാമക്കുറവും ഉറക്കമില്ലായ്മയും കടുത്ത മാനസിക സമ്മർദ്ദവുമൊക്കെ ഇതിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. അമിതഭാരമൊക്കെ കുറച്ച് കുടവയറും കുറച്ച് സുന്ദരനാവാനും സുന്ദരിയാവാനും ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ ഇതിന്റെ കഷ്ടപ്പാടുകൾ ആലോചിക്കുമ്പോൾ വ്യായാമവും ഭക്ഷണ നിയന്ത്രണവും ഒക്കെ പിന്നത്തേക്ക് മാറ്റി വെക്കാറാണ് പതിവ്. എന്നാൽ വളരെ അമിതവണ്ണവും കുടവയറും ചെറുപ്പക്കാരെ അലട്ടുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. മാറിയ ജീവിത സാഹചര്യവും ആഹാരരീതിയും വ്യായാമക്കുറവും ഉറക്കമില്ലായ്മയും കടുത്ത മാനസിക സമ്മർദ്ദവുമൊക്കെ ഇതിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. അമിതഭാരമൊക്കെ കുറച്ച് കുടവയറും കുറച്ച് സുന്ദരനാവാനും സുന്ദരിയാവാനും ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ ഇതിന്റെ കഷ്ടപ്പാടുകൾ ആലോചിക്കുമ്പോൾ വ്യായാമവും ഭക്ഷണ നിയന്ത്രണവും ഒക്കെ പിന്നത്തേക്ക് മാറ്റി വെക്കാറാണ് പതിവ്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ 10 കിലോ വരെ പറ്റുന്ന ഒരു ഉഗ്രൻ വിദ്യയുണ്ട്. എളുപ്പത്തിൽ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഈ കാര്യങ്ങൾ ആളുകൾ പരീക്ഷിച്ച് ആ ഒരു മാർഗമാണ് ഇതിനായി എന്ത് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇഞ്ചി വെള്ളം അഥവാ ഇഞ്ചി നാരങ്ങ ചായ എന്നാണ് ഇതിന് പേര്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതിന് കഴുകി വൃത്തിയാക്കിയ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് നല്ല രീതിയിൽ അരിഞ്ഞെടുക്കുക. പഴയ കാലം മുതലേ ഇഞ്ചി അമിതവണ്ണം കുറക്കാനും അമിത തടി ഇല്ലാതാക്കാനും രോഗങ്ങളിൽ നിന്നും ഒഴിവാക്കാനും ഉപയോഗിക്കുന്ന ഒരു വലിയ മരുന്നാണ്. ഭാരതത്തിൽ നിന്നും രക്ഷിക്കുവാനും ഉപയോഗിച്ച് വരുന്ന ഒരു ഔഷധമാണ്. മുൻകാലങ്ങളിൽ നിരവധി മരുന്ന് നിർമ്മാണത്തിനും ഇഞ്ചി എന്ന സുഗന്ധ വ്യഞ്ജനം ഉപയോഗിക്കുന്നു. വൃത്തിയാക്കിയ ഇഞ്ചി കഷ്ണങ്ങളാക്കി മുറിക്കുക. ശരീരത്തിലെ വിഭാജനമായ പ്രക്രിയകൾ വേഗത്തിലാക്കുവാനും ഇഞ്ചിക്ക് എളുപ്പത്തിൽ കഴിയുന്നു. ഇത് കൊഴുപ്പിനെ വേഗത്തിൽ അലിയിച്ചു കളയുവാൻ ഇഞ്ചിക്ക് സാധിക്കും. ഒരു ഗ്ലാസ് വെള്ളം ചെറിയ തായിൽ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ ചൂടാക്കുക. ശേഷം അതിലേക്ക് മുറിച്ച കഷ്ണങ്ങളാക്കിയ ഇഞ്ചി ഇട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചു കഴിഞ്ഞാൽ തീ കൊളുത്തി കഴിഞ്ഞതിന് ശേഷം 10 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. ഇങ്ങനെ തയ്യാറാക്കിയ ഇഞ്ചിയിൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. അമിത ഭാരത്തിൽ നിന്ന് ശരീരത്തെ തടഞ്ഞു ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത് ശരീരത്തിൽ കൊഴുപ്പ് അടയുന്നതിനെ തടയുകയും ചെയ്യുന്നു. ഈ ചായ തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുക. അതിലേക്ക് അല്പം നാരങ്ങാനീര് ചേർക്കുക. നന്നായി ഇളക്കിയ ശേഷം ഒരു ടീസ്പൂൺ തേൻ ചേർക്കാവുന്നതാണ്. ഷുഗറുള്ള ആളുകൾക്ക് തേൻ ചേർക്കാൻ പാടില്ല. ഇങ്ങനെ തയ്യാറാക്കിയ മിശ്രിതം 2 ഗ്ലാസ്സിൽ ആക്കിയ ശേഷം 2 നേരം കുടിക്കുക. ഉച്ചക്കൂണിനു ശേഷവും രാത്രി കിടക്കുന്നതിന് മുൻപും കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കഴിച്ചാൽ ദഹനത്തിന്റെ വേഗത കൂട്ടുവാൻ സഹായിക്കുന്നു. മാത്രമല്ല ഉദരത്തിന്റെയും കുടലിന്റെയും ചലനത്തെ വേഗത്തിലാക്കുവാൻ ഇത് സഹായിക്കുന്നു. കൊഴുപ്പ് പെട്ടെന്ന് കുറക്കുവാൻ ഇത് സഹായിക്കും. ശരീരത്തെ ത്രാവിനെ നിയന്ത്രിക്കുവാൻ ഇഞ്ചിക്ക് കഴിയുന്നു. കൂടുതൽ ആരോഗ്യപരമായ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.